ഹലോ കൂട്ടുകാരെ, നമുക്കിന്നേ ഒരു അടിപൊളി വറുത്തരച്ച കറിയായാലോ ഇന്ന്? എപ്പോഴും വിചാരിക്കുമല്ലേ, ഇന്നേ വറുത്തരച്ചിട്ട് നമുക്ക് മുട്ട ഓംലെറ്റ് ആക്കിയിട്ട് അത് വെച്ചിട്ട് ഒരു വറുത്തരച്ച കറി വെക്കാം. നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ദേ ഞാൻ മൺപാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ വേണ്ടത് ഉരുളക്കിഴങ്ങ് വേണം, ചെറിയ ഉള്ളി, തക്കാളി ഒക്കെ വേണം കേട്ടോ, പച്ചമുളക്, കറിവേപ്പില. അപ്പോൾ ആദ്യം നമ്മൾ എണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് പൊട്ടിക്കണില്ല, അതിലേക്ക് ഉരുളക്കിഴങ്ങും ചെറിയ ഉള്ളിയും പച്ചമുളകും ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലോണം വാട്ടിയെടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള തേങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി നല്ലോണം മുതിട്ട് 2-3 കുരുമുളക് കൂടി ഇടാൻ മറന്നു പോകരുത് കേട്ടോ. പിന്നെ പെരുംജീരകം, ഇത് വലിയ ജീരകത്തിൻ്റെ പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കണം കേട്ടോ. നല്ല ബ്രൗൺ കളർ ആവുന്നിടം വരെ തേങ്ങ മൂപ്പിച്ചിട്ട് വേണം നമ്മുടെ പൊടികൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. Then ആ പേസ്റ്റ് എല്ലാം കൂടെ അരച്ചിട്ട് നമ്മുടെ കറിയിലോട്ട് ചേർക്കണം കേട്ടോ. ഈ സമയത്ത് കുറച്ച് പുളിയില്ലേ, നമ്മുടെ പിഴുപുളി ചേർത്ത് കുറച്ച് പുളിവെള്ളം കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് തിളയ്ക്കാൻ വെക്കുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, നമുക്കൊരു ഓംലെറ്റ് സെറ്റാക്കാമ്പോഴത്തേക്ക് ഓക്കെ, 2 മുട്ടയാണ് കേട്ടോ ഇതിനെടുക്കേണ്ടത്. 2 മുട്ട എടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് വേറെ ഒന്നും വേണ്ട, ആ മുട്ട നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ മുട്ട വറക്കാൻ വേണ്ടി നമുക്ക് പാൻ അടുപ്പത്തോട്ട് വെക്കാം. പാൻ അടുപ്പത്തോട്ട് വെച്ച ശേഷം ഓയിൽ സ്പ്രേ ചെയ്തതിന് ശേഷം നമുക്ക് മുട്ട ഇതേക്കൂട്ട് പൊരിച്ചെടുക്കാം. എന്നിട്ട് അതൊന്ന് റോള് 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 പോലെ ആക്കിയിട്ട് ഞാനതൊന്ന് 4 കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് തിളച്ച നമ്മുടെ ഈ തീയലിൻ്റെ ഉള്ളിലോട്ടിട്ടിട്ട് കണ്ടില്ലേ, ഒന്ന് തിള വരുമ്പോൾ പിന്നെ നമ്മൾ കടുക് താളിക്കും. അതായത് എണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് ഉലുവ, കുറച്ച് കടുക്, വറ്റൽമുളക്, കറിവേപ്പില എല്ലാം കൂടെ ഇട്ടിട്ട് താളിച്ചൊഴിക്കും കേട്ടോ. ചോറിന് അടിപൊളിയാണ്. ചോറ്, ഇടിയപ്പം, ചപ്പാത്തി ഇതിൻ്റെയൊക്കെ കൂടെ സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ ഈ മുട്ട തീയൽ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Okay, bye.